അപ്പയും കൂടെ ഭീഷണിപ്പെടുത്തി ബർത്ത്ഡേക്ക്. അതെന്ത് സൗണ്ട്?
അണ്ണാ പ്ലാച്ച് പ്ലാച്ച് സൗണ്ട് മാറി ഇപ്പൊ.
വന്നേ.
ഡിവോഷണൽ സോങ് ഇട്ടാ.
സഹിക്കാൻ പറ്റില്ല അണ്ണാ.
ചന്ദ്ര, ഇതെന്താ?
ഓഫ് ചെയ്യോ?
സഹിക്കാൻ പറ്റില്ല അണ്ണാ, സഹിക്കാൻ പറ്റില്ല.
സഹിക്കാൻ എന്ത്?
നമ്മളൊക്കെ എങ്ങനെ നടന്നേ അണ്ണാ?
നമ്മൾ നേരെ
എങ്ങനെ നടന്നേന്ന് പോലും അറിയത്തില്ല.
നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചവരാ അണ്ണാ?
ശ്വാസം വലിച്ച്.
എന്ത് പറ്റി ചന്ദ്ര?
എല്ലാരും മാറിപ്പോയി അണ്ണാ.
ഞാൻ നിന്റെ അടുത്ത് നിന്നുണ്ട്.
ബാക്കിയുള്ളവര് ശ്വാസം വലിക്കുന്നില്ലേ?
ബാല മോനെ, നീ പറയണ നിനക്ക് ബാലൻ
അണ്ണാ, എനിക്ക് കെട്ടണമെന്നുണ്ട്.
നീ പറയണ ബാല, നീ പറ.
പക്ഷെ ഒരു പെണ്ണിനെ എന്നെ ഇഷ്ടപ്പെടുന്നില്ല അണ്ണാ. അത് എന്തൊരു കഷ്ടമാണ്. എനിക്കാണെങ്കിൽ എല്ലാ പെണ്ണിനെയും
സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ ആരും നിനക്ക് മറ്റേ നിനക്ക് വളയാനാണ്.
അതിപ്പോ നീയല്ല, ഇവിടുത്തെ എല്ലാവരുടെയും അവസ്ഥ അതാ. അവർക്ക് ലോകത്തുള്ള എല്ലാ പെണ്ണുകളെയും ഇഷ്ടമാ, പക്ഷെ അവളുമാർക്ക് തിരിച്ച് ഇഷ്ടമല്ല. ഇത് യൂണിവേഴ്സൽ ട്രൂത്ത് ആണ്. 100 പേര് പ്രപ്പോസ് ചെയ്യുകയാണെങ്കിൽ അതിൽ 10 എണ്ണ ഉള്ളായിരിക്കും പെമ്പിള്ളേർ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യണം. ബാക്കി 90 എണ്ണം ആമ്പിള്ളേരായിരിക്കും.
ഇത് ഞാനല്ലേ പറഞ്ഞേ?
ആ 10 എണ്ണം എനിക്കായിരിക്കും.